ഈ സെല്ലിന്റെ ചുവര് തുരന്ന് വെളിയിലിറങ്ങാൻ എന്റെ പക്കൽ ആയുധമുണ്ട്. രാത്രിയുടെ ഏകാന്തതയിൽ ശബ്ദമുണ്ടാക്കാതെ പതുക്കെ വെളിയിലിറങ്ങും. പിന്നെ ആ ഉയർന്ന മതിൽ ചാടുന്ന പ്രശ്നമാണ്. അതിന്റെ ഇഷ്ടികകൾക്കിടയിൽ കുമ്മായമുണ്ട്. ഒരു പത്ത് പന്ത്രണ്ട് വലിയ ആണികൾ വേണം. കരിങ്കൽ കഷ്ണത്തിൽ തുണി പൊതിഞ്ഞ് ശബ്ദമുണ്ടാക്കാതെ ആണികൾ അടിച്ചു കയറ്റണം. അതിൽ ചവിട്ടിക്കയറി മതിലിന് മുകളിലെത്തുന്നു. ജമുക്കാളം മുണ്ട് തോർത്ത് എല്ലാം ചേർത്ത് കയറാക്കി കയറിന്റെ തുമ്പ് ആണിയിൽ കെട്ടി പതുക്കെ മറുവശത്ത് തൂർന്നിറങ്ങി രക്ഷപ്പെടാം. ആണി എവിടെ കിട്ടാൻ എന്നായിരിക്കും അനിയൻ വിചാരിക്കുന്നത്. അതൊക്കെ ദാ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. പഴയ കക്കൂസ് ബക്കറ്റുകളിൽ നിന്നും ഇളക്കിയെടുത്തതാണ്. ഇനി അതൊക്കെ ഒന്ന് തല്ലി നിവർത്തി ആണികളാക്കി വെക്കണം. ഇടിയും മിന്നലും കാറ്റും മഴയുമുള്ള ഘോര രാത്രി വരാൻ ഞാൻ കാത്തിരിക്കുകയാണ്.
ഇതെല്ലാം ഒന്ന് എഴുതി വെക്കണം. ഇനിയിപ്പോ കുറെ ദിവസത്തേക്ക് ഇവിടെ കുറച്ച് സ്വസ്ഥതയും കാണും.